നമസ്കാരം. നമ്മൾ കള്ളിൽ നിന്നൊരു ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് കള്ളില്ല. പകരം നമുക്കതുപോലെ ഇഷ്ടമുള്ള അതുപോലെ കളക്ട് ചെയ്യുന്ന വേറൊരു ഐറ്റം പരിചയപ്പെടുത്താം. എൻ്റെ കയ്യിലുള്ള വാച്ചുകൾ. കുറേ പേര് കമൻറ്റിൽ നമ്മളോട് ചോദിച്ചു വാച്ചിൻ്റെ കളക്ഷൻ ഒന്ന് കാണിക്കാമോ എന്ന്. അവർക്ക് വേണ്ടിയുള്ള വീഡിയോ മാത്രമാണ്. അതുപോലെ വാച്ചിനെ ഇഷ്ടമുള്ള ആൾക്കാർക്കും വേണ്ടി മാത്രം. 50 രൂപയുടെ വാച്ചിനും 5 ലക്ഷം രൂപയുടെ വാച്ചിനും ഒരേ സമയം അല്ലിടാൻ ചോദിക്കുന്ന അമ്മാവന്മാരോട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്കുള്ള വീഡിയോ അല്ല ഇത്. അതുകൊണ്ട് ഇപ്പോഴേ പുറത്തോട്ട് പോയിക്കൊള്ളുക. വെറുതെ കമന്റ് ഇടാൻ നിൽക്കേണ്ട അമ്മാവന്മാരെ, എനിക്കതിനെല്ലാം കൂടെ മറുപടി കൊടുക്കാൻ സമയമില്ല, അതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ ആ ചെറിയ കളക്ഷൻ. നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരുപാട് വില കൂടിയ ഐറ്റംസോ എക്സോട്ടിക് വാച്ചുകളോ അങ്ങനെയൊന്നുമില്ല. എന്നാലും കുറച്ച് എൻട്രി ലെവൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു വാച്ച്, ദുബായിൽ നിന്ന്, ബ്രാൻഡ് ഫോസിൽ. എൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ കെട്ടിയിരുന്നത് ഈ വാച്ചായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം ഫോസില്, കാസിയോ അതുപോലുള്ള കുറേ സാധനങ്ങൾ സെയിലിൽ കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഒരു 50 രൂപയ്ക്ക് 75 രൂപയ്ക്ക് ഇടയ്ക്കുള്ള കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ചു കൂട്ടി. ഇപ്പം അതൊന്നുപോലും വർക്ക് ചെയ്യുന്നില്ല, ബാറ്ററി തീർന്നിരിക്കുകയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇതൊന്നുമല്ല, കുറേ ഉണ്ടായിരുന്നു, ബാറ്ററി തീർന്നതും കേടായതെല്ലാം നമ്മളെടുത്ത് കളഞ്ഞു കുറച്ച്. പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം തോന്നി. അങ്ങനെ വാങ്ങിച്ച സാധനമാണ് ഇവൻ, Citizen Eco Drive perpetual calendar. പൊള്ളി വാച്ചാണ്, ഞാൻ കുറേ വർഷം ഉപയോഗിച്ചു. ഇവനും ഇപ്പൊ പണി മുടക്കിയിരിക്കുകയാണ്, സമയം അത്ര കൃത്യമായിട്ട് കാണിക്കുന്നില്ല. ഒരു സിറ്റിസൺ വാങ്ങിക്കണം. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്നുകൂടെ സ്റ്റെപ്പ് ചെയ്യണം തോന്നി, സ്വിസ് വേണം തോന്നി. അങ്ങനെ ഭാര്യയോട് നമ്മൾ പറഞ്ഞു. പുള്ളിക്കാരി ഒരു ബർത്ത്ഡേക്ക് നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ആദ്യത്തെ സ്വിസ് വാച്ച്, മൊവാഡോ. പിന്നെ അവിടെ നമ്മൾ കുറച്ച് ബേസിക് സ്വിസ് ക്വാർട്സ് വാച്ചുകൾ വാങ്ങിച്ചു, ടീസോ, ഹാമിൽട്ടന്. അങ്ങനെ ഈ രണ്ട് വാച്ചുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബേസിക് ആണ്, എൻട്രി ലെവലാണ്, എന്നാലും ഒരു സ്വിസ് ലക്ഷറി ഫീലിംഗ്. പിന്നെ എപ്പോഴോ നമുക്ക് ഈ ഷേപ്പ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് സൂചിക്ക് പകരം ബോൾസ് ഉള്ള മാഗ്നറ്റോ വാച്ച് ഇതൊരെണ്ണം വാങ്ങിച്ചു. എന്തിനാന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ റീസെന്റ് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു HMD വാച്ചുകൾ കളക്ട് ചെയ്യുന്നതിനെ പറ്റി. കാരണം നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് 1993 ഗിഫ്റ്റ് കിട്ടിയ ഒരു HMD watch ഉണ്ടായിരുന്നു. അതിന്റെ ഓർമ്മയ്ക്ക് ഇനി HMD ഇല്ലാന്ന് അറിഞ്ഞപ്പം കുറച്ച് വാച്ചുകൾ യൂസ്ഡ് നമ്മൾ പൊക്കി. ഈ HMDകൾ മാത്രമാണ് നമ്മൾ യൂസ്ഡ് ഇതുവരെ മേടിച്ചിട്ടുള്ളത്. അതും കഴിഞ്ഞ് ഒന്നും കൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം തോന്നി എൻ്റെ കയ്യിലുള്ള ഓട്ടോമാറ്റിക് വാച്ചുകൾ. ഇതിന്റെ ഒന്നും വില ഞാൻ പറയുന്നില്ല, ഇതിന്റെയൊക്കെ മോഡൽ നമ്പർ ഇട്ടേക്കാം, ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ചിയേഴ്സ്.